നാദാപുരത്തിന്റെ ആഘോഷങ്ങളിലേക്ക് ഇനി ഡി പാരിസും. Bakery, restaurant, coffee shop, banquet hall തുടങ്ങി ഈ നാടിന്റെ സന്തോഷങ്ങൾ ആഘോഷമാക്കാൻ ഇനി ഞങ്ങളും നിങ്ങൾക്കൊപ്പം.
നാദാപുരം ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന നാദാപുരം ഫെസ്റ്റിന്റെ ഭാഗമായി പുസ്തകോത്സവം ആരംഭിച്ചു. സാഹിത്യകാരൻ കൽപ്പറ്റ നാരായണൻ ഉദ്ഘാടനം ചെയ്തു.
പുസ്തകത്തിന് എന്ത് വേണം? നിങ്ങളെ തനിച്ച് വേണം. പുസ്തകത്തിന് എന്ത് വേണം? നിങ്ങളെ മുഴുവനായിട്ട് വേണം. ഒരു അഞ്ചെട്ട് പേർക്ക് ഇരുന്ന് ഒരു പുസ്തകം വായിക്കാൻ പറ്റില്ല. ഒറ്റയ്ക്കേ പുസ്തകം വായിക്കാൻ പറ്റൂ. അങ്ങനെ ഒറ്റയ്ക്ക് വായിക്കുമ്പോഴാകട്ടെ അത് നിങ്ങളുടെ ശ്രദ്ധ പതറാതിരിക്കണം. അങ്ങനെ പുസ്തകം നിങ്ങളെ ഒറ്റയ്ക്ക് അത്രമേൽ ആവശ്യപ്പെട്ടതുകൊണ്ട് ഭൂമിയിൽ ഉണ്ടായതാണ് ഇൻഡിവിജ്വാലിറ്റി എന്ന് പറയുന്നത്, അഥവാ വ്യക്തിത്വം എന്ന് പറയുന്നത്. എനിക്ക് ഒറ്റയ്ക്ക് അഞ്ചാറാളുമായിട്ട് ചേർന്നിട്ട് പറ്റില്ല. എൻ്റെ ഓർമ്മകളാണ്. ഓരോ ആളും വായിക്കുക അവരവരുടെ അനുഭവ പരിസരത്ത് രൂപം കൊണ്ട ഒരു ദർശനത്തിൻ്റെ പിൻബലത്തോടു കൂടിയാണ്. അവനവനാണ് അതിൻ്റെ മുമ്പിൽ വെച്ച് രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആളുകൾ ആദ്യം എന്തുണ്ടായി? നമുക്ക് ഈ മറ്റെല്ലാ ജീവജാലങ്ങളെയും പോലെ കേവല ശബ്ദങ്ങൾ മാത്രം മനുഷ്യനും ഉണ്ടായിരുന്നു. അത് പിന്നെ പതുക്കെ ഭാഷയായി. അപ്പോൾ ഞാൻ പറയുന്നത് മറ്റൊരാൾക്ക് മനസ്സിലായി, വരാനിരിക്കുന്ന എനിക്ക് അനുഭവപ്പെട്ട ആപത്തുകൾ മറ്റൊരാൾക്ക് മനസ്സിലായി. സംഘം ചേർന്ന് ജീവിച്ചാൽ മാത്രമേ നമുക്ക് അതിജീവിക്കാൻ കഴിയൂ എന്ന് മനസ്സിലായി. അങ്ങനെ സമൂഹം രൂപം കൊണ്ടു. ആ സമൂഹത്തെ ശക്തിപ്പെടുത്തിയത് ഭാഷയാണ്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഖില മര്യാട്ട അധ്യക്ഷത വഹിച്ചു.
കാലഘട്ടത്തിൽ കുട്ടികളും വളർന്നു വരുന്ന തലമുറകളും കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്, ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ ഇപ്പോൾ കയ്യിൽ ഉപയോഗിക്കുന്നത് മൊബൈൽ ഫോൺ. എല്ലാ കാര്യങ്ങളും സെർച്ച് ചെയ്യാനും, എന്തിന് ഏത് നോവലാണെങ്കിലും ഏത് രചനയാണെങ്കിലും നമുക്ക് ഏത് മൊബൈലിൽ റീഡ് ചെയ്യാൻ പോലും പറ്റുന്ന നൂതന വിദ്യകളുമായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പുസ്തകത്താളുകളുടെ മണത്തോടുകൂടെ, ആ പൊടി പിടിച്ച മണത്തോടുകൂടുള്ള പുസ്തകങ്ങളെ മറിച്ചിട്ട് കൊണ്ട് പഠിക്കാനോ വായിക്കാനോ ആസ്വദിക്കാനോ അല്ലെങ്കിൽ നോവലുകളുടെ ഓരോ വികാരത്തിനൊപ്പരം കണ്ണീരൊഴുക്കി ചിരിച്ചുകൊണ്ടും വായിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനോ എനിക്ക് തോന്നുന്നു ഈ ജനറേഷനിൽ ആർക്കും തന്നെ കഴിഞ്ഞിട്ടില്ല. എൻ്റെ മുമ്പിൽ എന്നെ പഠിപ്പിച്ച എൻ്റെ പ്രിയങ്കരിയായിട്ടുള്ള അധ്യാപിക ഇവിടെയുണ്ട്, രാജലക്ഷ്മി ടീച്ചർ. ആ ടീച്ചറെ കുറിച്ച് ഞാനിപ്പോൾ പറയാൻ ഓർക്കുന്നത്, എന്നെ വായിക്കാൻ പഠിപ്പിച്ചതും എനിക്ക് വായനയോടുള്ള താല്പര്യം വളർത്തിയതും ആ ടീച്ചറായിരുന്നു.
ആ ആത്മബന്ധത്തിന്റെ കാര്യം ഞാൻ ഇവിടെ എടുത്തു പറയാനുള്ള കാരണം, പുസ്തകോത്സവത്തിൽ ഞങ്ങളൊക്കെ വളർന്നു വന്ന, ഞങ്ങൾ പഠിച്ച അല്ലെങ്കിൽ ഞങ്ങൾക്ക് അനുഭവപ്പെട്ട ആ അനുഭൂതി നമ്മുടെ മക്കൾക്ക് എന്തുകൊണ്ട് ഇല്ല എന്നുള്ളത് നമ്മൾ ഓരോ രക്ഷിതാക്കളും ആലോചിക്കേണ്ടതായിട്ടുണ്ട്. ഈ തിരക്കുകൾക്കിടയിൽ ഒരു അല്പനേരം ഞാൻ ഉൾപ്പെടെയുള്ള ഓരോ അംഗങ്ങൾക്കും വായനയുടെ ലോകത്തേക്ക് കടന്നു ചെല്ലാൻ കഴിയട്ടെ.
സ്വാഗത സംഘം chairman V V Muhammad Ali, convener V P Kunhikrishnan, treasurer K M Raghunath എന്നിവർ പ്രസംഗിച്ചു. 15 പുസ്തകത്തിനുള്ള fund Puliyav national college trust chairman Vayaloli Abdulla panchayat പ്രസിഡന്റിന് കൈമാറി. എ കെ ഹരിദാസൻ സ്വാഗതവും കെ ടി കെ ചന്ദ്രൻ നന്ദിയും പറഞ്ഞു. ചൊവ്വാഴ്ച രാത്രി പ്രധാന വേദിയിൽ നടന്ന മ്യൂസിക്കൽ ഫ്യൂഷൻ ശ്രദ്ധേയമായി. കോഴിക്കോട് അഷ്ടപതിയിലെ കലാകാരന്മാർ അവതരിപ്പിച്ച സംഗീത വിസ്മയം കാണാൻ നിരവധി ആളുകളാണ് തടിച്ചുകൂടിയത്. ബുധനാഴ്ച രാവിലെ 9:30-ന് കാർണിവൽ സ്റ്റേജിൽ പാലിയേറ്റീവ് കുടുംബസംഗമം നടക്കും. രാത്രി 7 മണിക്ക് കണ്ണൂർ സീനത്തും സംഘവും അവതരിപ്പിക്കുന്ന ഇശൽവിരുന്ന് അരങ്ങേറും. News desk, Media Vision.
നാദാപുരത്തിന്റെ ആഘോഷങ്ങളിലേക്ക് ഇനി ഡി പാരിസും. Bakery, restaurant, coffee shop, banquet hall തുടങ്ങി ഈ നാടിന്റെ സന്തോഷങ്ങൾ ആഘോഷമാക്കാൻ ഇനി ഞങ്ങളും നിങ്ങൾക്കൊപ്പം. രുചിയിൽ വിസ്മയം തീർക്കാൻ അറേബ്യൻ സ്വീറ്റ്സ്, 100-ൽ പരം ലൈവ് കേക്കുകൾ, ഡ്രൈ ഫ്രൂട്ട്സ്, മറുനാടനും തനിനാടനും വിളമ്പാൻ റെസ്റ്റോറന്റ് തുടങ്ങി നമ്മുടെ നാദാപുരം ഇനി വേറെ ലെവലാകും. ആഘോഷങ്ങൾക്ക് മിഴിവേകാൻ പാർട്ടി ഹാൾ, ഫാമിലി ഡൈനിങ്, അങ്ങനെ ഒരുപാടുണ്ട് ഡി പാരിസിൽ. D Paris Bakery, Restaurant, Coffee Shop, near post office, Kallachi Road, Nadapuram.
രുചിവൈവിധ്യങ്ങളിൽ വിസ്മയം തീർക്കുകയാണ് നാദാപുരത്തെ ഹോട്ടൽ ഡി പാരിസ്. സ്വാദിഷ്ടമായ വിഭവങ്ങളുടെ കലവറയാണ് ഡി പാരിസ്. വിജയകരമായ മൂന്നാം വർഷത്തിലേക്കുള്ള ജൈത്രയാത്ര. നാട്ടുകാർ നൽകിയ സഹകരണമാണ് ഞങ്ങൾക്ക് പ്രചോദനം. തുടർന്നും നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു.